നമ്മളിപ്പോൾ മിക്കുള്ളവരും ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് യൂറിക് ആസിഡ് മൂലമുണ്ടാവുന്ന വേദനകൾ. കാരണം നമ്മൾ മിക്കുള്ളവരും ചെക്ക് ചെയ്യുമ്പം യൂറിക് ആസിഡിൻ്റെ കോൺസെൻട്രേഷൻ 6.5, 6, 6, 7 എന്നുള്ള രീതിയിൽ നിൽക്കുന്നതൊക്കെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി പോകുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ യൂറിക് ആസിഡ് പോസിറ്റീവ് ആണെന്ന് പറയും. ഒരു 6.5, 7 എന്നുള്ള രീതിയിലൊക്കെ പോകുമ്പം യൂറിക് ആസിഡ് പോസിറ്റീവ് ആണെന്നാണ് പറയുന്നത്. എന്താണ് ഈ യൂറിക് ആസിഡ് എന്ന് നമ്മൾ ആദ്യം ഒന്ന് നോക്കാം. ഞാൻ dr.roshna, ayurhastha ayurveda ആശുപത്രി, karunagappally. നമ്മൾ ഫസ്റ്റിലെ യൂറിക് ആസിഡ് എന്ന് ഓർക്കുമ്പോഴേ കയ്യിലെ ചെറിയ ചെറിയ ജോയിൻസിലുണ്ടാകുന്ന വേദനകളാണ് പറയുന്നത്. അപ്പോൾ യൂറിക് ആസിഡ് പോസിറ്റീവ് ആവുന്നതിൻ്റെ സിംറ്റംസ് ആണ് നമ്മുടെ കൈകളിലും ചെറിയ സ്മോൾ ജോയിൻസിന്, അതായത് നമ്മുടെ കയ്യിലും കാലിലും ഒക്കെയുള്ള കുഞ്ഞു കുഞ്ഞു വിരലുകൾക്ക് ഉണ്ടാകുന്ന ജോയിൻസിന് ഉണ്ടാകുന്ന വേദന, ഒരു ചുമപ്പ് തടിപ്പ്, ചിലർക്കതൊരു നീർവീക്കം പോലെയൊക്കെ ഉണ്ടാവും, ചിലർക്കതൊക്കെ തൊടാൻ പോലും പറ്റാത്ത രീതിയിൽ ഈ എലിയൊക്കെ കടിച്ചതുപോലെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടുകളാണ് വരുന്നത്. അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഈ യൂറിക് ആസിഡ് ഏതൊക്കെ ആഹാരങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് യൂറിക് ആസിഡിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാൻ പറ്റുമെന്നതിനെക്കുറിച്ചാണ്. അതായത് യൂറിക് ആസിഡിനെ നമുക്ക് മാറ്റാൻ പറ്റുന്ന നമ്മുടെ ഭക്ഷണ രീതികളിൽ കൂടെ നമുക്ക് എങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. അല്ലേ, നമ്മുടെ ശരീരത്തിലെ പ്യൂറൈനുകൾ എന്ന ഒരു രാസവസ്തുവുണ്ട്. അപ്പം ഇത് വിഘടിച്ചിട്ടാണ് ഉണ്ടാവുന്ന മലിനമാണ് നമുക്ക് യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. ഇത് നാച്ചുറലി നമ്മുടെ ബോഡിയിൽ ഉണ്ടായി ബ്ലഡിലോട്ട് കലരുകയും ചെയ്യുന്ന ഒരു ഇതാണ്. അതായത് നമുക്ക് പ്യൂറൈൻ ഉണ്ടാവുമ്പം അത് ഫുഡിൽ നിന്ന് പ്യൂറൈൻ വരുന്നു, അപ്പോൾ നമ്മളത് നമ്മുടെ ബോഡിയിൽ അത് വിഘടിച്ച് അത് ബ്ലഡിലോട്ട് യൂറിക് ആസിഡ് കൂടുന്നു, യൂറിക് ആസിഡായിട്ട് പോകുന്നു. അപ്പം ഇങ്ങനെയാണ് അതൊരു സൈക്കിളായിട്ട് പോകുന്ന പോലെ. എന്നാൽ ചില സമയങ്ങളിൽ നമ്മുടെ ഭക്ഷണത്തിൽ പ്യൂറൈനിൻ്റെ അളവ് കൂടുമ്പോൾ നമുക്ക് യൂറിക് ആസിഡിൻ്റെ കോൺസെൻട്രേഷൻ നമുക്ക് ബ്ലഡിൽ കൂടുന്നതായി കാണാം. നമുക്കതൊരു ഏജ്, പർട്ടിക്കുലർ ഏജ് എന്നൊന്നും പറയാനില്ല. അപ്പം നമുക്ക് മിക്കപ്പോഴും ഈ ഒരു ഘടകം നമുക്ക് പ്യൂറൈൻ എപ്പോൾ നമ്മുടെ ശരീരത്തിൽ കൂടുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി നമ്മുടെ ഇൻടേക്ക് എപ്പോൾ കൂടുന്നോ, അപ്പം അതനുസരിച്ച് യൂറിക് ആസിഡിൻ്റെ കോൺസെൻട്രേഷൻ കൂടുന്നു. അപ്പം നമുക്ക് സിംറ്റംസ് വരുന്നു എന്ന് പറയാം. അപ്പം നമ്മൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ ജസ്റ്റ് നമ്മുടെ ഫുഡിൽ കൂടെ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ബ്ലഡ് ചെക്ക് ചെയ്തു, ഡോക്ടർമാരെന്ന് തോന്നും, ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ കുറച്ച് വീട്ടിലും കൂടി എങ്ങനെ മാറ്റാൻ പറ്റുമെന്നാണ് നമുക്കിന്ന് പറയാൻ പോകുന്നത്. നമുക്ക് മിക്കുള്ളവർ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് സിട്രിക് ആസിഡ് അടങ്ങിയ, അതായത് ഓറഞ്ച് പോലത്തെ, ഓറഞ്ച് നാരങ്ങ പോലത്തെ ഫ്രൂട്ട്സുകൾ. ഈ ഒരു ഓറഞ്ച്, നാരങ്ങ എന്നീ ഫ്രൂട്ട്സുകൾ നമ്മൾ നിത്യം ഈ യൂറിക് ആസിഡുകൾ ഉള്ളവർ ഉപയോഗിക്കുമ്പം ഈ പറയുന്ന യൂറിക് ആസിഡിൻ്റെ കോൺസെൻട്രേഷൻ പോയിട്ട് ഇത് യൂറിനിൽ കൂടെ എക്സ്പെൽ ചെയ്യുന്ന പുറത്തോട്ട് പോകുന്നതിന് ഒരു ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫുഡാണ്.
പിന്നെ പറയുന്നത് വെച്ചാൽ ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീയിൽ നമുക്ക് ഈ യൂറിക് ആസിഡിനെ വിഘടിപ്പിക്കുന്നതായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഉണ്ട്. അതായത് ഗ്രീൻ ടീയിൽ നമുക്ക് ഈ യൂറിക് ആസിഡിനെ വിഘടിപ്പിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. അപ്പം ഇത് നമ്മുടെ ബ്ലഡിലെ യൂറിക് ആസിഡിനെ വിഘടിപ്പിച്ച് ഇതും നമ്മുടെ ശരീരത്തിൽ നിന്ന് ദോഷമുണ്ടാവാത്ത രീതിയിൽ പുറത്തോട്ട് പോകുന്നു. ഇനി പറയാനുള്ള apple cider vinegar. Apple cider വിനെഗറിൽ malic acid എന്നുള്ള ഒരു ഘടകമുണ്ട്. ഇതാണ് നമ്മുടെ യൂറിക് ആസിഡിൻ്റെ കോൺസെൻട്രേഷനെ ബ്ലഡിൽ നിന്നും മാറ്റാൻ ഹെൽപ്പ് ചെയ്യുന്ന ഈ ആപ്പിൾ സിഡർ വിനെഗറിലെ ഘടകം. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ സിട്രിക് പഴങ്ങൾ ഫുള്ളായിട്ടും, അതായത് ഓറഞ്ച്, മുസമ്പി, പിന്നെ നാരങ്ങ, അങ്ങനെയുള്ള സിട്രിക് ആസിഡ് അടങ്ങിയ ഫുഡുകൾ ഫുള്ളിലും നമുക്ക് ഈ പറയുന്ന യൂറിക് ആസിഡിൻ്റെ കോൺസെൻട്രേഷൻ കുറച്ച് നമുക്ക് അത് യൂറിനിൽ കൂടെയോ ആ രീതിയിൽ നമുക്ക് പുറത്തു പോകുന്നതിന് ഒരു ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഘടകം കൂടിയാണ്. പിന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കണമെന്നാണ്. ഈ സമയത്ത് നമ്മൾ ഈ ഫൈബർ നിറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമ്മൾ രക്തത്തിലുള്ള യൂറിക് ആസിഡിനെ ആഗിരണം ചെയ്തിട്ട് ഇത് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ മോശമായിട്ട് പെട്ടെന്ന് പുറത്തോട്ട് പോകാനും നമുക്ക് നമ്മുടെ ശരീര ശുദ്ധീകരണം വഴി നമുക്ക് ഈ പറയുന്ന യൂറിക് ആസിഡിൻ്റെ കോൺസെൻട്രേഷൻ കുറയ്ക്കാനും പറ്റും. ഫൈബർ നിറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുന്ന പോലെ നമ്മുടെ ശരീരത്തിനും തന്നെ നല്ല രീതിയിൽ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും ക്ലീൻ ആയിക്കൊണ്ടിരിക്കണം. അതായത് നമ്മുടെ മോഷൻ കറക്റ്റ് ആവുക, ഈ വഴി നമ്മൾ ശരീരത്തിലുള്ള മലിന വസ്തുക്കൾ പുറത്തു പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ എത്രയൊക്കെ ഭക്ഷണം കഴിച്ചു എന്ന് ഏതൊക്കെ രീതിയിൽ കഴിച്ചു എന്ന് പറഞ്ഞാലും മലിന വസ്തുക്കൾ പോയില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അശുദ്ധ രക്തങ്ങളും അശുദ്ധമായിട്ടുള്ള നമ്മുടെ ഘടകങ്ങൾ, അതായത് പല പല അസുഖങ്ങളും വരും. അപ്പം ഇതാണ് നമ്മൾ ഈ ഫൈബർ നിറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കണം എന്ന് എല്ലാ ഡോക്ടേഴ്സും പറയുന്നതിലുള്ള ഒരു കാരണം കൂടി. പിന്നെ ഇനി പറയാനുള്ള യൂറിക് ആസിഡിൻ്റെ കാര്യത്തിൽ പറയാനുള്ള ഫുഡ് എന്ന് പറയുന്നത് ചെറി പഴങ്ങളുണ്ടല്ലോ, നമ്മൾ കഴിക്കുന്ന ചെറി ഫ്രൂട്ട്സ്. ഈ ചെറിപ്പഴങ്ങളിൽ ആന്താസിൻ എന്നറിയപ്പെടുന്ന ഘടകമുണ്ട്. ഈ ആന്താസിൻ എന്ന് പറയുന്ന ഘടകം നമ്മുടെ ശരീരത്തിലെ യൂറിക് ആസിഡിൻ്റെ കോൺസെൻട്രേഷനെ കുറച്ചിട്ട് നമുക്ക് ബ്ലഡിൽ നിന്നും യൂറിക് ആസിഡിനെ പുറത്തു കളയുന്നതിനും നമ്മുടെ ശരീരത്തിന് നോർമൽ യൂറിക് ആസിഡ് നിലനിർത്തുന്നതിനും ഹെൽപ്പ് ചെയ്യുന്നു. ഇനി പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ എക്സസ് ആയിട്ടുള്ള യൂറിക് ആസിഡ്, അത് ഒലിവ് ഓയിൽ നമുക്ക് എക്സസ് ആയിട്ടുള്ള യൂറിക് ആസിഡിനെ പുറന്തള്ളുന്നതിനും നമ്മുടെ ശരീരത്തിൽ നീര്, ഈ യൂറിക് ആസിഡ് മൂലം ഉണ്ടാകുന്ന നീരുകളും അവിടെ ഇവിടെയൊക്കെ കുറച്ച് സ്വെല്ലിങ്സും ഉണ്ടാവും. ഇതിനെല്ലാം ഈ ഒലിവ് ഓയിലിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഇത് പുറത്ത് നമുക്ക് ശരീരത്തിനെ നല്ല രീതിയിൽ യൂറിക് ആസിഡിൻ്റെ കാര്യത്തിൽ യൂറിക് ആസിഡിനെ കുറയ്ക്കുന്നതിനും ആ യൂറിക് ആസിഡുമായി ബന്ധപ്പെട്ട സിംറ്റംസ് കുറയ്ക്കുന്നതിനും ഹെൽപ്പ് ചെയ്യും. പിന്നെ പറയുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡ്സുകളാണ്. ഇത് നമ്മൾ മത്സ്യങ്ങൾ, അതായത് നമ്മുടെ ഫിഷ് ഐറ്റംസിനകത്ത് കാണപ്പെടുന്ന ഒരു ഓയിലാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്. ഇത് ബുദ്ധിക്കും എല്ലാത്തിനും നല്ലതാണ് എന്നതിലുപരി ഇത് യൂറിക് ആസിഡിൻ്റെ കോൺസെൻട്രേഷനെ കുറച്ചിട്ട് നമ്മുടെ ശരീരത്തിലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ടിവിറ്റിയും കൂടെ ഉള്ളതുകൊണ്ട് നീർക്കെട്ടുകൾ വലിച്ചെടുക്കുന്നതിനും അതുവഴി നമുക്ക് യൂറിക് ആസിഡിൻ്റെ സിംറ്റംസ് കുറയ്ക്കുന്നതിനും വളരെയധികം ഗുണം ചെയ്യുന്നു. പിന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറി ജ്യൂസ്. പച്ചക്കറി ജ്യൂസ് വഴി നമുക്ക് യൂറിക് ആസിഡിൻ്റെ കോൺസെൻട്രേഷൻ കുറയ്ക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് അത്ഭുതമാണ്. എന്നാൽ കുറയ്ക്കും. ബീട്രൂട്ട്, ക്യാരറ്റ് പോലത്തെ ജ്യൂസ് ഐറ്റംസ് നമ്മൾ നിത്യം ഉപയോഗിക്കുന്നത് വഴി നമുക്ക് ഈ പറയുന്ന പല രീതിയിലും, അതായത് പ്യൂരിഫിക്കേഷൻ എന്നുള്ള നിലയിലായാലും നമ്മൾ മോഷൻ ക്ലിയറൻസ് എന്നുള്ള രീതിയിലായാലും യൂറിക് ആസിഡിൻ്റെ കോൺസെൻട്രേഷനെ നമ്മുടെ ബ്ലഡിൽ നിന്ന് കുറയ്ക്കുന്നതിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ നെയ്യ് മാറ്റിയ നല്ല പാലുണ്ട്, ആ പാല് കുടിക്കുന്നത്, പക്ഷേ നെയ്യുള്ള പാലല്ല, നെയ്യ് മാറ്റിയ പാല് കുടിക്കുന്നത് മൂലം യൂറിക് ആസിഡിൻ്റെ കോൺസെൻട്രേഷൻ നമുക്ക് യൂറിൻ്റെ ഔട്ട്പുട്ട് കൂടുകയാണ്. പാലെന്നുള്ളത് ഒരു മൂത്രം ഡയൂറിറ്റിക് എഫക്റ്റ് ഉള്ളത് കൊണ്ടും കൂടിയാണ് നമ്മളത് എടുത്ത് പറയുന്നത്. പിന്നെ ഇനി ഒന്നും വേണ്ട, നമ്മൾ ദിവസവും രാവിലെ ഒരു ഫുൾ ഗ്ലാസ് വെള്ളം കുടിച്ചാലും നമുക്ക്, അതായത് നന്നായിട്ട് വെള്ളം കുടിക്കുന്നത് വഴിയും യൂറിക് ആസിഡ് എക്സസ് ഉള്ളത് നമുക്ക് പുറന്തള്ളുന്നതിന് കാരണമാകും. അതായത് നമ്മൾ വെള്ളം കുടിക്കുന്ന വഴി നമുക്ക് ഈ എക്സസ് യൂറിക് ആസിഡിനെ ബ്ലഡിൽ നിന്ന് ഫിൽട്ടർ ചെയ്തിട്ട് ആ വഴി ഇത് യൂറിൻ കൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ തന്നെ നമുക്ക് പകുതി ഗുണമുണ്ട്. അപ്പം ഈ യൂറിക് ആസിഡ് കൂടുതലുള്ള ആൾക്കാർ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുടിച്ച് തന്നെ മാറ്റുക. അതായത് പല രീതിയിൽ നമ്മുടെ ഫുഡിലും നമ്മുടെ അല്ലാതെ ജ്യൂസ് വഴിയായാലും വെള്ളത്തിന്റെ അളവ് കൂട്ടി തന്നെ ഇത് മാറ്റുക. ഇതൊരിക്കലും ബ്ലഡിൽ ഇരുന്ന് കഴിഞ്ഞാലാണ് യൂറിക് ആസിഡിൻ്റെ ഗുണങ്ങൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള വേദനകളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. നമ്മൾ ശരീരത്തിൽ നിന്ന് ഇതിനെ എമിറ്റ് ചെയ്യുന്നത് നമ്മളെപ്പോഴും നോക്കുക. പിന്നെ ഒത്തിരി യൂറിക് ആസിഡ് കൂടുതലുള്ള ആളുകൾ അങ്ങനത്തെ ഭക്ഷണങ്ങൾ, അതായത് യൂറിക് ആസിഡ് കൂട്ടുന്നതായിട്ടുള്ള ഭക്ഷണങ്ങളുണ്ട്, അതിങ്ങനെ ഒരു ഇതിൽ പറഞ്ഞുതരാം. അങ്ങനത്തെ ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്തിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. നമ്മൾ എത്ര ക്രമീകരിച്ചാലും നമ്മൾ വീണ്ടും വീണ്ടും അങ്ങനത്തെ ഭക്ഷണങ്ങൾ തന്നെയാണ് കഴിക്കുന്നതെങ്കിൽ യൂറിക് ആസിഡ് പോസിറ്റീവ് വീണ്ടും ആവും. അപ്പോൾ നമ്മൾ ആദ്യമായി പറയുന്നത് വെച്ചാൽ യൂറിക് ആസിഡിൻ്റെ ബ്ലഡ് നോക്കുക. നമുക്കിങ്ങനെ സിംറ്റംസ് വന്നു കഴിഞ്ഞാൽ ഒരു ഡോക്ടറെ കാണുക, യൂറിക് ആസിഡ് ബ്ലഡ് നോക്കുക. നമ്മൾ അവർ തരുന്ന ഡോക്ടേഴ്സിൻ്റെ ഒരു പ്രിസ്ക്രിപ്ഷനോട് കൂടി ഇല്ലെങ്കിൽ അവരുടെ മെഡിസിനോട് കൂടി തന്നെ നമുക്ക് ഇത് നമുക്ക് ഇങ്ങനത്തെ ഫുഡും വഴി കൺട്രോൾ ചെയ്യാം. ഇനി നമുക്ക് ഒരു തവണ വന്നവരാണെങ്കിൽ, യൂറിക് ആസിഡ് വന്ന് നെഗറ്റീവ് ആയവരാണെങ്കിൽ നമ്മൾ വരാനുള്ള ചാൻസ് എന്തായാലും കാണും. അപ്പം അങ്ങനെ കാണുന്നവരാണെങ്കിലും ഈ ഒരു കാര്യങ്ങൾ ശീലിച്ചതിന് ശേഷം യൂറിക് ആസിഡ് കൺട്രോൾ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. നമസ്കാരം.